നടൻ കലാഭവൻ നവാസിന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ വേദന പങ്കുവച്ച് സഹപ്രവർത്തകൻ ഷാജോൺ. മനസ്സു നിറയെ നൊമ്പരമാണെന്ന് ഷാജോൺ വ്യക്തമാക്കി. മലയാള സിനിമയിലെ പ്രിയങ്കരനായ നടൻ, അനുകരണ കലാകാരനായ കലാഭവൻ നവാസിന്റെ അപ്രതീക്ഷിത മരണത്തിൽ കലാഭവൻ ഷാജോൺ വേദനാജനകമായ അനുസ്മരണം പങ്കുവച്ചു. ചോറ്റാനിക്കരയിലെ ഹോട്ടലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ 51 വയസ്സുകാരനായ നവാസിനെ കുറിച്ച് ഷാജോൺ പറഞ്ഞത് ആത്മഹൃദയത്തിൽ നിന്നുള്ള വാക്കുകളായിരുന്നു. ആരോഗ്യം വളരെ ശ്രദ്ധിക്കുന്ന വ്യക്തിയായിരുന്നു നവാസ്. മദ്യപാനമോ പുകവലിയോ ഒന്നും തന്നെ ചെയ്യാറില്ലായിരുന്നു. അതിനാലാണ് ഇത്ര പെട്ടെന്നുള്ള വേർപാടിൽ എല്ലാവരും ഞെട്ടിപ്പോയത്. സൗഹൃദത്തെ വളരെയധികം വിലമതിക്കുന്ന ആളായിരുന്നു നവാസ്. അച്ചടക്കത്തോടെ ജീവിക്കുന്ന വ്യക്തിത്വമായിരുന്നു നവാസിൻ്റേത്. കലാഭവനിൽ നിന്നെത്തിയപ്പോൾ തന്നെയാണ് ആദ്യം പരിചയപ്പെട്ടത്, ഷാജോൺ അനുസ്മരിച്ചു. 1974 ഏപ്രിൽ 27-ന് തൃശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിയിൽ ജനിച്ച കലാഭവൻ നവാസ് 1995-ൽ ചൈതന്യം എന്ന സിനിമയിലൂടെയാണ് അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് Mimics Action 500, Hitler Brothers, Junior Mandrake, Mattupetty Machan, Chandamama, Thillana Thillana തുടങ്ങിയ ഒട്ടനവധി ചിത്രങ്ങളിൽ വേഷങ്ങൾ ചെയ്തിരുന്നു. സിനിമയ്ക്ക് പുറമെ ടെലിവിഷൻ ഷോകളിലും നവാസ് സജീവമായിരുന്നു. 1977 നവംബർ 30-ന് ജനിച്ച കലാഭവൻ ഷാജോൺ കൊച്ചിയിലെ കലാഭവനിലെ അനുകരണ കലാകാരനായാണ് കരിയർ തുടങ്ങിയത്. 1999-ൽ my dear കരടി എന്ന സിനിമയിൽ ബോഡി ഡബിൾ ആയിട്ടാണ് ആദ്യമായി സിനിമയിലെത്തിയത്. പിന്നീട് ദൃശ്യം, ലൂസിഫർ തുടങ്ങി വിജയകരമായ ചിത്രങ്ങളിൽ അഭിനയിച്ചു. പൃഥ്വിരാജ് നായകനായ ബ്രദേഴ്സ് ഡേ എന്ന ചിത്രത്തിലൂടെ സംവിധായകനായും അരങ്ങേറ്റം കുറിച്ചു. 2025 വരെ 150-ലധികം മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. വില്ലനായും കൊമേഡിയനായും ഒരുപോലെ പ്രശംസ നേടിയ ഷാജോൺ ഇന്നും മലയാള സിനിമയുടെ സജീവ താരമാണ്. കലാഭവൻ മണി, സലീം കുമാർ, നാരായണൻകുട്ടി, ഫൈസ് മുഹമ്മദ്, തെസ്നി ഖാൻ, ഹക്കീം റത്താർ, ബിന്ദു പണിക്കർ, സുജാത മോഹൻ തുടങ്ങിയ പല കലാകാരന്മാരും കലാഭവനിൽ നിന്നാണ് കരിയർ തുടങ്ങിയത്. ഈ കുടുംബത്തിന്റെ പ്രിയപ്പെട്ട അംഗമായിരുന്നു നവാസ്. നവാസിന്റെ വേർപാട് എല്ലാവരെയും സങ്കടത്തിലാഴ്ത്തിയിരുന്നു. ഓഗസ്റ്റ് 1-ന് കൊച്ചിയിലെ ചോറ്റാനിക്കര ഹോട്ടലിൽ നവാസിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മലയാള സിനിമ ഇനിയും ഒരു പ്രിയ ചേഹരയെ നഷ്ടപ്പെട്ടു എന്ന സങ്കടത്തിലാണ്. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക.